നമ്മുടെ നാട്ടിലെ പല വീടുകളിലും ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരാണ് വയോജനങ്ങൾ. എന്നാൽ വൈക്കം karippadam എന്ന പ്രദേശത്തെ വൃദ്ധമാതാപിതാക്കൾ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒത്തുചേരാൻ ഒരു പകൽവീട് ഒരുങ്ങുകയാണിവിടെ. നാട്ടിലെ കുട്ടികൾക്കും യുവാക്കൾക്കും വേണ്ടി ഇൻഡോർ സ്റ്റേഡിയവുമുണ്ട്. ആർ ബി ഗ്രൂപ്പ് ഉടമയും karippadam സ്വദേശിയുമായ രാജു പുല്ലുവേലിൽ നിർമ്മിച്ചു നൽകുന്ന പകൽ വീടും ഇൻഡോർ സ്റ്റേഡിയവും ഈ മാസം പതിനേഴിന് നാടിന് സമർപ്പിക്കും.
ഇതാണ് karippadam കരക്കാരുടെ പകൽവീട്. രാജു പുല്ലുവേലിൽ എന്ന വ്യവസായി നാടിന് സമ്മാനിച്ചതാണ് ഈ കളിസ്ഥലവും നാട്ടുകാർക്കൊത്തുചേരാനുള്ള ഇടവും. ഒരേക്കർ അൻപത്തിയൊന്ന് സെന്റ് സ്ഥലത്ത് ഒന്നേകാൽ കോടി മുടക്കിയാണ് ഇൻഡോർ സ്റ്റേഡിയവും പകൽ വീടും ഒരുക്കിയിരിക്കുന്നത്. നാടിന്റെ ആരോഗ്യവും ആനന്ദവും മാത്രം ലക്ഷ്യമിട്ട് സ്വന്തം ഗ്രാമത്തിൽ രാജു നിർമ്മിച്ച ഈ സ്റ്റേഡിയത്തിൽ കായിക വിനോദത്തിനും ഉല്ലാസത്തിനുമായി ആർക്കുമെത്താം. വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന വയോജനങ്ങൾക്ക് രാവിലെ പത്ത് മുതൽ നാല് വരെ ഇങ്ങനെ വിനോദങ്ങളുമായി ഒത്തുചേരാം. ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ അഞ്ചു മുതൽ എട്ട് വരെയും വൈകിട്ട് അഞ്ചു മുതൽ പതിനൊന്ന് മണി വരെയും കുട്ടികളും യുവാക്കളുമാണ്.
ഡിസംബർ പതിനെ പതിനേഴാം തീയതി ഞങ്ങളിവിടെ ഒരു ഇൻ്റർ കോളേജ് മത്സരം നടത്തി, കോളേജിൻ്റെ മത്സരങ്ങൾ നടത്തി ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റി. അത് മുതൽ ഇതുവരെ എന്നും വൈകിട്ട് ഇവിടെ കളിക്കാരും ഈ നാട്ടിലെ ബഹുജനങ്ങൾ, പ്രായമുള്ളവരും ചെറുപ്പക്കാരും കുഞ്ഞുങ്ങളുമൊക്കെ ഇവിടെ വന്ന് കളിക്കുകയും കായിക വിനോദം ചെയ്യുകയും മൽ കാർഡ് കളിക്കുകയും ചെസ്സ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അവരിൽ നിന്നുണ്ടാകുന്ന ഊർജം, അവരുടെ സന്തോഷം, അവരുടെ ആനന്ദം, അത് കാണുന്ന ഒരു വലിയ സംതൃപ്തിയാണ്. അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു തീവ്രമായ ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത്.
കുട്ടികളും യുവാക്കളും മയക്കുമരുന്നിന്റെ ലഹരിയിൽ കുടുങ്ങാതിരിക്കാനാണ് ആർ ബി കെയർ ഫൗണ്ടേഷൻ ഈ ഉദ്യമവുമായി രംഗത്തെത്തിയത്. രാത്രി ഇവിടെ എത്തിയാൽ വലിയ ആഘോഷമാണ്. വോളിബോളും ഷട്ടിൽ ബാഡ്മിന്റണും നാടൻ വിനോദങ്ങളും ഉൾപ്പെടെയായി നാട്ടുകാർ ഒത്തുചേരും. കുട്ടികൾക്കു വേണ്ടി കിൻഡർ ഗാർഡനും മോട്ടീവ് ക്ലാസുകളുമുണ്ട്. ടൂർണമെന്റുകൾ നടത്താൻ ആർക്കും സ്റ്റേഡിയം പ്രയോജനപ്പെടുത്താം. നിർധനരായവർക്ക് വിവാഹ ചടങ്ങുകൾക്ക് ഇവിടം സൗജന്യമായി നൽകും. ഇപ്പോൾ തന്നെ നൂറുകണക്കിന് പേരാണ് ഇവിടെ കളിക്കാനും ഉല്ലസിക്കാനും വരുന്നത്. ഈ മാസം പതിനേഴിന് സ്റ്റേഡിയം നാടിന് സമർപ്പിക്കുമ്പോൾ രാജുവും കുടുംബവും വലിയ സംതൃപ്തിയിലാണ്. News eighteen Vaikom.